പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം ജന്മദിനത്തോടനുബന്ധിച്ച് യുവമോർച്ച പ്രവർത്തകർ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ രക്തബാങ്കിലേക്ക് രക്തദാനം നടത്തി. ബി ജെ പി മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് രക്തം ദാനം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പ്രധാനമന്ത്രിന്റെ ജന്മദിനമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ്. അത് ദേശീയ തലത്തിൽ തന്നെയുള്ള പാർട്ടിയുടെ തീരുമാനമാണ്. അപ്പോൾ ഈ സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെയുള്ള രണ്ടാഴ്ചക്കാലം സേവാ പാക്ഷികം എന്ന പേരിൽ നിരവധി സേവന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ ജന്മദിനം ആഘോഷിക്കണമെന്നാണ് പാർട്ടി ദേശീയ ഘടകം തന്നെ ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഓരോ മോർച്ചകൾക്കും ഓരോ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, സേവനങ്ങൾ, ആഘോഷങ്ങൾ നടത്തണമെന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായി യുവമോർച്ചയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു ബ്ലഡ് ഡൊണേഷൻ ഇവിടെ നടത്താൻ വേണ്ടി പോകുന്നത്.
എത്ര പേരാണ് ഇന്നിവിടെ പങ്കെടുക്കുന്നത്?
ഇന്നത്തെ ദിവസം പത്ത് പേരാണ് ആദ്യത്തെ ഘട്ടം എന്ന രീതിയിൽ കൊടുക്കാൻ പോകുന്നത്. ഇതിനുശേഷം അടുത്ത ദിവസം ഞങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലും അതിനുശേഷം പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലും ഇതുപോലെയുള്ള ബ്ലഡ് ഡൊണേഷൻ പരിപാടികൾ നടത്തുന്നുണ്ട്.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Yuva Morcha ജില്ലാ president Akhil Sai, B J P Malappuram east ജില്ലാ general secretary Biju M Samuel, B J P Nilambur മണ്ഡലം ജനറൽ സെക്രട്ടറി ബാലചന്ദ്രൻ, അർജുൻ പുതുപ്പറമ്പിൽ, രാഹുൽ മമ്പാട്, ലിബിൻ സി എസ്, അരുൺ കല്ലിങ്ങൽ, ഡാനിഷ് പോരൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.